S S L C examination P Y Q രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. Compare the characteristics of spring season and autumn season. അതായത് അതായത് എന്താണ് സ്പ്രിംഗ് സീസണെയും സീസണിലെയും ഓട്ടം സീസണിനെയും പറ്റിയുള്ള ക്യാരക്ടറിസ്റ്റിക്സ് എഴുതാനായിട്ടാണ് എഴുതാനായിട്ടുള്ള നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് സ്പ്രിംഗ് സീസണെ പറ്റി നോക്കാം. The spring season is a time of year when the weather starts to change. It is a season between the winter and summer season. The days get longer and heights get shorter. The temperature is milder and plants sprouting, mango trees uh, blooming and jackfruit trees bearing. There is a warm wind in the spring season. In the air, it is experienced between twenty-one March and twenty-first June in the northern hemisphere. അതായത് സ്പ്രിംഗ് സീസൺ എന്ന് പറഞ്ഞാൽ എന്താണ്? വസന്തകാലമാണ്. അപ്പൊ വസന്തകാലം എന്ന് പറഞ്ഞാൽ എന്താണ്? Time is a time of year when the weather is starts to change. It is a season between winter and summer season. വിന്ററിൽ നിന്നുള്ള വിന്ററിൽ നിന്ന് സമ്മറിലെ സമ്മറിലേക്കുള്ള ഒരു എന്താണ് ട്രാൻസിഷനെയാണ് നമ്മൾ എന്തെന്ന് പറഞ്ഞിരിക്കുന്നത് സ്പ്രിംഗ് സീസൺ എന്ന് പറയുന്നത്. അപ്പൊ സ്പ്രിംഗ് സീസൺ എന്ന് പറയുമ്പോൾ വസന്തകാലമാണ്. വസന്തകാലം എന്ന് പറയുമ്പോൾ എന്താണ് വരുന്നത്? വസന്തം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പൂക്കളൊക്കെ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ എന്താണ് ആ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നതാണ് സ്പ്രിംഗ് സീസൺ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് വിന്ററിൽ നിന്ന് സമ്മറിലേക്കുള്ള ഒരു ട്രാൻസിഷനെയാണ് നമ്മൾ ഏത് സീസൺ എന്ന് പറയുന്നത്? സ്പ്രിംഗ് സീസൺ എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ അതായത് ഈ ഒരു സീസണിന്റെ പ്രത്യേകത എന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പ്ലാന്റ് സ്പ്രൗട്ടിങ്. അതായത് എന്താണ് പ്ലാന്റ്സ് ചെടികളൊക്കെ മുളയ്ക്കുന്നു, മാംഗോ ട്രീസ് ബ്ലൂമിങ്, അതുപോലെ തന്നെ മാംഗോ ട്രീസ് ഒക്കെ ബ്ലൂം ചെയ്യുന്നു, പൂക്കുന്നു. And jackfruit trees bearing buds, അതുപോലെ തന്നെ എന്താണ് ചക്കകളൊക്കെ ചക്കയുടെ കായകളൊക്കെ ചെറുത് ഉണ്ടാകുന്നു. അങ്ങനെ എന്താണ് പൂക്കള് സംബന്ധമായ കാര്യങ്ങളും ഫ്രൂട്ട്സും അങ്ങനെയൊക്കെ എന്താണ് ഉണ്ടാകുന്ന ഒരു സീസൺ ആണ് സ്പ്രിംഗ് സീസൺ എന്ന് പറയുന്നത്. There is a there is a warm wind in the spring season. അതുപോലെ തന്നെ ചെറുതായിട്ടുള്ള വാം വിൻഡ്, നല്ല ചൂട് കാറ്റൊക്കെ ഉള്ള ഒരു സീസൺ കൂടിയാണ് spring season. It is experienced between twenty first March and twenty first June in the northern hemisphere. ഉത്തരാർദ്ധഗോളത്തില് എങ്ങനെയാണ് മാർച്ച് ഇരുപത്തി ഒന്ന് മുതൽ ജൂൺ ഇരുപത്തിയൊന്ന് വരെയുള്ള ആ ഒരു കാലഘട്ടമാണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത് സ്പ്രിംഗ് സീസൺ ആയിട്ട് കരുതപ്പെടുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ സ്പ്രിംഗ് സീസൺ എന്ന് പറയുമ്പോൾ ഇതിന്റെ ഡ്യൂറേഷൻ പറഞ്ഞിരിക്കുന്നത് spring season typically occurs between March and March and June. ആ ഒരു കാലയളവാണ് ഇതിന്റെ ഡ്യൂറേഷൻ ആയിട്ട് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് വെതർ ആണ്. This season is marked by warmer temperature and increased daylight sorry increased daylight. Rainfall is common, helping plants to grow. അതുപോലെ തന്നെ എന്താണ് this season is marked warmer temperatures and increased, അതായത് നല്ല ചൂടൊക്കെ ചെറുതായിട്ടുള്ള നല്ല ചൂടൊക്കെ ഉള്ള ഒരു ഒരു സീസൺ ആണ്. Warmer temperature and increased daylight, അതുപോലെ തന്നെ ഡേലൈറ്റ് സൂര്യപ്രകാശമൊക്കെ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. Rainfall is commonly helping plants to grow. അതുപോലെ തന്നെ എന്താണ് റെയിൻഫോൾ ഒക്കെ എന്താണ് പ്ലാന്റ്സ് ഒക്കെ ഗ്രോ ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഡ്യൂറേഷൻ കണ്ടു, വെതർ കണ്ടു, നെക്സ്റ്റ് നേച്ചർ ആണ്. ഫ്ലവേഴ്സ് ബ്ലൂം, അത് നമ്മൾ മുമ്പേ പറഞ്ഞ കാര്യങ്ങളാണ്. ഫ്ലവേഴ്സ് ബ്ലൂം ചെയ്യുന്നുണ്ട്. Trees regain their leaves and animals came out of hibernations. അതുപോലെ തന്നെ എന്താണ് നമ്മൾ പറഞ്ഞു, എന്താണ് വിന്ററിൽ നിന്ന് സമ്മറിലേക്കുള്ള ട്രാൻസിഷൻ ആണെന്നും പറഞ്ഞു. അപ്പൊ നേച്ചർ നേച്ചർ എങ്ങനെയായിരിക്കും? പൂക്കളൊക്കെ ഉണ്ടാകുകയും അതുപോലെ തന്നെ ചക്കയൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്യുന്ന ഒരു സീസൺ കൂടിയാണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്, ഈ സ്പ്രിംഗ് സീസൺ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആക്ടിവിറ്റീസ്. ആക്ടിവിറ്റീസ്, പീപ്പിളിന്റെ ആക്ടിവിറ്റീസ് ഒക്കെ എങ്ങനെയായിരിക്കും? People often engage in gardening, outdoor sports and facilities celebrating new beginning beginnings. അതുപോലെ തന്നെ എന്താണ്, പീപ്പിൾ ഓഫൻ എൻഗേജ് ഗാർഡനിങ്, അതായത് പൂക്കളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ കൂടുതലായിട്ടും എന്ത് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഏർപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ സ്പോർട്സ്, ഫെസ്റ്റിവൽസ്, അതായത് നല്ല വെയിലൊക്കെ ആണെങ്കിൽ അങ്ങനത്തെ ഗെയിംസിനൊക്കെ കൂടുതലായിട്ടും ഉത്തമമാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. ഡ്യൂറേഷൻ, അതുപോലെ തന്നെ വെതർ, അതുപോലെ നേച്ചർ, ആക്ടിവിറ്റീസ്, ഇതൊക്കെ ഇതിന്റെ അകത്ത് സ്പ്രിംഗ് സീസണിന്റെ ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. നെക്സ്റ്റ് ഓട്ടം സീസൺ ആണ്, അതായത് ഹേമന്ത കാലത്തെ പറ്റിയാണ് next. Autumn marks transition transition from severity of summer towards winter. അതായത് സമ്മറിൽ നിന്ന് വിന്ററിലേക്കുള്ള ഒരു ട്രാൻസിഷനെയാണ് നമ്മൾ ഓട്ടം സീസൺ ആയിട്ട് കാണപ്പെടുന്നത്. സ്പ്രിംഗ് സീസൺ എന്ന് പറയുമ്പോൾ എങ്ങനെയായിരുന്നു? അതായത് വിന്ററിൽ നിന്ന് സമ്മറിലേക്കുള്ള ട്രാൻസിഷൻ ആണെങ്കിൽ ഓട്ടം സീസൺ എന്ന് പറയുമ്പോൾ സമ്മറിൽ നിന്ന് വിന്ററിലേക്കുള്ള ഒരു ട്രാൻസിഷനെയാണ് നമ്മൾ ഓട്ടം സീസൺ ആയിട്ട് കാണപ്പെടുന്നത്. ഓട്ടം സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹേമന്തകാലമാണ്. Okay, during this period atmospheric temperature decreases considerably. There is this is followed by a shortening day of and lightening of night. Night കൂടുതലും ഡേ കുറവുമായിരിക്കും ഈ ഒരു ഈ ഒരു സീസണിൽ. നൈറ്റ് കൂടുതലും ഡേ കുറവും. എന്നാൽ സ്പ്രിംഗ് സീസണിൽ എങ്ങനെയായിരുന്നു? ഡേ കൂടുതലായിരിക്കും. ഇവിടെ എങ്ങനെയായിരിക്കും? നൈറ്റ് കൂടുതലായിരിക്കും, ഡേ കുറവായിരിക്കും. ക്ലിയർ അല്ലേ? The trees gradually shed their leaves. അതുപോലെ തന്നെ എന്താണ് ഈ സസ്യങ്ങൾ, അതായത് ചെടികളും മരങ്ങളും ഒക്കെ എന്താണ് ഇലകളൊക്കെ പൊഴിക്കുന്ന ഒരു സീസൺ കൂടിയാണ്. Autumn is experienced in northern hemisphere hemisphere from twenty third September to twenty twenty second December. അതായത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിലും അതുപോലെ തന്നെ ഡിസംബർ ഇരുപത്തിരണ്ടിലും ആയിരിക്കും, ഇരുപത്തിരണ്ട് ആ ഒരു കാലഘട്ടത്തിലായിരിക്കും എന്നത് ഓട്ടം സീസൺ എന്താണ് അനുഭവപ്പെടുന്നത്. അപ്പൊ ഓട്ടം ഓട്ടം സീസൺ എന്ന് പറഞ്ഞിരിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് ടു ഡിസംബർ ഇരുപത്തിരണ്ട് വരെയാണ്. അപ്പം സ്പ്രിംഗ് സീസൺ ഏതായിരുന്നു കാലഘട്ടം എന്ന് പറഞ്ഞിരിക്കുന്നത്? മാർച്ച് ഇരുപത്തൊന്ന് തൊട്ട് ജൂൺ ഇരുപത്തൊന്ന് വരെയാണ്. അപ്പൊ ഓട്ടം എങ്ങനെയായിരുന്നു? സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ടു ഡിസംബർ ഇരുപത്തിരണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതിനകത്ത് കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഡ്യൂറേഷൻ എങ്ങനെയായിരിക്കും? Autumn usually spans from September to December. സെപ്റ്റംബറിൽ നിന്ന് ഡിസംബറിലേക്കുള്ള ഒരു ഡ്യൂറേഷൻ ആണ് ഇതിന്റെ അകത്ത് ഉൾപ്പെടുന്നത്. വെതർ എങ്ങനെയായിരിക്കും? Weather this is season features cooler temperature and shorter days. Rainfall may decreases but but can vary. അതുപോലെ തന്നെ എന്താണ് റെയിൻഫോൾസ് ഒക്കെ ഡിക്രീസസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡേ ഡേ ടൈം കുറയുകയും നൈറ്റ് ടൈം ഇൻക്രീസ് ചെയ്യുകയുമാണ് വെതറിന്റെ കാലാവസ്ഥാ രീതിയിൽ വരുന്നത്. ക്ലിയർ അല്ലേ?
നെക്സ്റ്റ് നേച്ചർ ആണ്. Nature leaves change colour and fall from the trees, creating a beautiful land space. അതുപോലെ തന്നെ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ നല്ലോണം ആസ്വദിക്കാനായിട്ട് കഴിയും. കാരണം എന്താണ്? വൃക്ഷങ്ങളിലെ എന്താണ് ഇലകളൊക്കെ പൊഴിയുന്ന ഒരു സീസൺ ആണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് ആക്ടിവിറ്റീസ് ആണ്. ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടു സമ്മറിൽ നിന്ന് വിന്ററിലേക്കുള്ള ഒരു ട്രാൻസിഷൻ ആണ്. അപ്പൊ എങ്ങനെയായിരിക്കും activities? Harvest festivals take place and people enjoy activities like pick, അതായത് പിക്കിംഗ് എക്സെട്ര. അതേപോലെ തന്നെ എന്താണ് ഈ ഫ്രൂട്ട്സ് ഒക്കെ പറിക്കുക, അങ്ങനത്തെ ഹാർവെസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ആയിരിക്കും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ പറിക്കുക, അങ്ങനത്തെ ഒരു സീസൺ ആയിരിക്കും ഓട്ടം സീസൺ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ഇതിന്റെ കീ ഡിഫറൻസസ് എന്ന് പറയുന്നത് പറയുന്നത് ടെമ്പറേച്ചർ, അതുപോലെ തന്നെ നേച്ചർ ചേഞ്ച്, കൾച്ചറൽ സിഗ്നിഫിക്കൻസ്. ഇതിന്റെ പ്രധാനമായിട്ട് അതായത് സ്പ്രിംഗ് സീസണിന്റെയും അതുപോലെ തന്നെ ഓട്ടം സീസണിലും വരുന്ന കുറച്ച് മൂന്ന് ഡിഫറൻസസ് ഉണ്ട്. അതായത് ടെമ്പറേച്ചറിലുള്ള ടെമ്പറേച്ചറിൽ ഡിഫറൻസസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നേച്ചർ ചേഞ്ചിൽ ഡിഫറൻസസ് വരുന്നുണ്ട്, then cultural സിഗ്നിഫിക്കൻസിൽ ഡിഫറൻസസ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് നോക്കാം temperature. Spring is generally warmer ആണ്, അപ്പം ചൂടാണ്. സ്പ്രിംഗ് സീസൺ എന്ന് പറയുമ്പോൾ ചൂടാണ്, വൈൽ ഓട്ടം is cooler ആണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് പറയാം ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ സ്പ്രിംഗ് സീസണിൽ എങ്ങനെയായിരിക്കും? വാമർ ആണ്. അതുപോലെ തന്നെ ഓട്ടം സീസണിൽ എങ്ങനെയായിരിക്കും? കൂളർ ആണ്. Then next nature change. Spring spring is about growth blooming, whereas autumn focus on harvesting and shedding. അതായത് സ്പ്രിംഗ് സീസൺ എന്ന് പറയുമ്പോൾ എന്താണ്? ഗ്രോത്ത് ഓഫ് ബ്ലൂമിംഗ് ആണ്. അതായത് എന്താണ് ചെടികളും ഒക്കെ പൂക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്താണ് സ്പ്രിംഗ് സീസൺ എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഓട്ടം സീസൺ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഹാർവെസ്റ്റിംഗ് ആൻഡ് ഷെഡിങ്. അതായത് ഹാർവെസ്റ്റിംഗ് വിളവെടുപ്പിന്റെ ഒരു കാലഘട്ടത്തിനെയാണ് നമ്മൾ ഓട്ടം എന്ന് ഓട്ടം സീസൺ എന്ന് പറയുന്നത്. അതായത് അതാണ് പ്രധാനമായിട്ടും നേച്ചർ ചേഞ്ചിൽ വരുന്ന ഡിഫറൻസസ്. നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്ന കൾച്ചറൽ സിഗ്നിഫിക്കൻസ് ആണ്. കൾച്ചറൽ സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Spring symbolize rebirth while while autumn often represents maturity and preparation for winter. അതായത് എന്താണ് ഈ ഓട്ടം സീസൺ എന്ന് പറയുമ്പം എന്താണ് പ്രിപ്പയർ ചെയ്യുകയാണ് വിന്ററിന് വേണ്ടിയിട്ട്. Then understanding these differences help us appreciate the beauty and diversity of nature throughout the year. Then next നമുക്കിതൊരു കൺക്ലൂഡ് ചെയ്യാം. സ്പ്രിംഗ് സീസണും അതുപോലെ തന്നെ ഓട്ടം സീസണും ലാസ്റ്റ് ഒന്ന് ഇത് ഇതൊന്ന് കൺക്ലൂഡ് ചെയ്യാം. The main differences between spring and autumn season is that spring comes after winter and before summer, while autumn comes after summer and before winter. Then therefore in spring the temperature gets warm, while autumn the temperature gets cool. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്താണ് സ്പ്രിംഗ് സീസണിലും അതുപോലെ തന്നെ ഓട്ടം സീസണിലും പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് പറയണം. അപ്പൊ നമ്മൾ ആദ്യം സ്പ്രിംഗ് സീസൺ ഒരു ഡെഫിനിഷൻ കൊടുക്കുന്നു. Then അതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ എന്തായിരുന്നു? Duration, weather, അതുപോലെ തന്നെ നേച്ചർ, ആക്ടിവിറ്റീസ്. ഇത് നാലും ഫീച്ചേഴ്സ് ആയിട്ട് പറയുന്നു. Then next autumn season എന്താണെന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, ഒരു ഡെഫിനിഷൻ കൊടുക്കുന്നു. അതിനുശേഷം അതിനകത്ത് ഡ്യൂറേഷൻ, വെതർ, അതുപോലെ തന്നെ നേച്ചർ, ആക്ടിവിറ്റീസ് ഇത്രയും പറയുന്നു. Then next പറയേണ്ടത് ഡിഫറൻസസ് ആണ്. അതായത് സ്പ്രിംഗ് സീസണിലും അതുപോലെ തന്നെ ഓട്ടം സീസണിലും പ്രധാനമായിട്ടുള്ള ഡിഫറൻസസ് പറയുന്നു. ടെമ്പറേച്ചറിലുള്ള ഡിഫറൻസസ്, then nature's change, അതുപോലെ തന്നെ കൾച്ചറൽ സിഗ്നിഫിക്കൻസ്. Then ഈ ടോപ്പിക് ഒന്ന് കൺക്ലൂഡ് ചെയ്തു. ഇത് എന്താണ് കഴിഞ്ഞ തവണ അതിന് മുമ്പിലത്തെ വർഷങ്ങളിലൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം കറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങളിത് ഇതിന്റെ ആൻസർ പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ.